മോദി ഭരണത്തിൽ കെട്ടുതാലി പണയം വെപ്പിക്കുന്ന സാമ്പത്തിക സ്ഥിതി. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും നഷ്ടമാകുമെന്നും അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ കെട്ടുതാലി അടക്കമുള്ള സ്വർണ സമ്പാദ്യം പണയപ്പെടുത്തേണ്ട അവസ്ഥയിലാണോ? അതെ, സ്വർണ പണയം വ്യാപകമായി കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിച്ചു എന്നാണ് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് സാധാരണക്കാർ കെട്ടുതാലിയോ അല്ലെങ്കിൽ അവരുടെ സ്വർണ സമ്പാദ്യമോ പണയപ്പെടുത്തി ജീവിക്കാൻ നിർബന്ധിതരാകുന്നുവെന്ന്. എപ്പോഴാണ് സാധാരണ ജനങ്ങൾ സ്വർണം പണയപ്പെടുത്തുന്നത്? അവരുടെ സമ്പാദ്യം ദൈനംദിന ആവശ്യങ്ങൾക്കും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പര്യാപ്തമാകാതെ വരുമ്പോൾ. ഇതുതന്നെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. സാധാരണക്കാരുടെ കയ്യിൽ പണമില്ല. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടായതായാണ് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ പറയുന്നത്. 2020 സെപ്റ്റംബർ മുതൽ 2021 സെപ്റ്റംബർ വരെ ഇത്തരത്തിൽ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണം പണയത്തിൽ വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ 60% വർധന ഉണ്ടായതായാണ് റിസർവ് ബാങ്ക് കണക്ക്. അതായത് 40,080 കോടിയിൽ നിന്ന് 63,770 കോടിയായി ഇത് ഒരു വർഷം കൊണ്ട് വർദ്ധിച്ചു. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തൊഴിലാളികളുടെ വേതനത്തിൽ 2017-18 മുതൽ ഇടിവുണ്ടായി എന്നതാണ്. ഇങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണ്ണ വായ്പ എടുക്കുന്നത് ഗുരുതരമായ അവസ്ഥയാണെന്ന ആശങ്ക റിസർവ് ബാങ്ക് തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പ നൽകുന്നതിൽ ശ്രദ്ധിക്കണമെന്നും റിസർവ് ബാങ്ക് ഈ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ സ്വർണ്ണ വായ്പകൾ വർദ്ധിപ്പിച്ച് ഉപഭോഗത്തെയും അതുവഴി വളർച്ചയെ തന്നെയും ബാധിച്ചേക്കുമെന്ന ആശങ്കയും ഉണ്ട്. നോട്ട് നിരോധനവും കോവിഡുമാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. കോവിഡ് കാലത്ത് തൊഴിലാളികൾക്കും അടിസ്ഥാന വിഭാഗത്തിനും വിനിമയത്തിനുള്ള പണം ലഭ്യമാക്കുന്നതിൽ സർക്കാർ കാണിച്ച അനാസ്ഥയും ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ സമയത്താണ് ഇന്ത്യയിൽ അതീവ സമ്പന്നരുടെ സ്വത്തിൽ വലിയ വർധനയുണ്ടായതും രാജ്യത്ത് അസമത്വം ക്രമാതീതമായി വർദ്ധിച്ചതും. ഇന്ത്യയിൽ അസമത്വം കാര്യമായി വർദ്ധിക്കാൻ തുടങ്ങിയത് 1990കളിൽ ഉദാരവൽക്കരണം നടപ്പിലാക്കി തുടങ്ങിയത് മുതലാണ്. എന്നാൽ ഇത് കൂടുതൽ തീവ്രമായത് 2014 മുതലാണ്. 2014-ൽ 52 ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് 2022 ആയപ്പോഴേക്കും 162 മാറി. മൊത്തം ദേശീയ സമ്പത്തിൽ ഇവരുടെ വിഹിതം 1990-ൽ 1% താഴെയായിരുന്നുവെങ്കിൽ അത് 2022 ആയപ്പോഴേക്കും 25% മാറി.
വികസ്വര രാഷ്ട്രങ്ങളിൽ ഇത്രയും അസമത്വം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹ്യ സ്ഥിതിയെക്കുറിച്ച് സർവേ നടത്തുമെന്ന് കോൺഗ്രസ് പറഞ്ഞതാണ് വ്യാജ ആരോപണവുമായി രംഗത്ത് വരാൻ മോദിയെ പ്രേരിപ്പിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ കെട്ടുതാലി പോലും പണയപ്പെടുത്തേണ്ട അവസ്ഥ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുണ്ടാക്കിയത് സർക്കാരിന്റെ തന്നെ വീഴ്ചയാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിന്റെ പല സൂചകങ്ങളിൽ ഒന്നാണ് സ്വർണ്ണ വായ്പയിലുണ്ടായ വർധന.